ആ, രണ്ട് വെറൈറ്റിയാ.
ആ ഒരു അമ്പത് മൂടോളം ഞാൻ ഈ രാമൻ കപ്പ, അത് പച്ച തിന്നാനൊക്കെ വളരെ ടേസ്റ്റിയാണ് രാമൻ കപ്പ.
ആ ആ ആ
അതൊരു അമ്പത് മൂട് ഇടും. രണ്ട് മാസം തിന്നാനുള്ള കപ്പ അതിൽ നിന്ന് കിട്ടും. പച്ചക്കപ്പ തിന്നാൻ കിട്ടാൻ കിട്ടും. പോയിട്ട് പിന്നെ ബാക്കി വരും നൂറ് മൂട് മറ്റൊരു സൈസാണ്.
ആ
അത് നല്ല വിളവ് കിട്ടുന്ന ഒരു കപ്പയാണ്.
ആ അത് ശരി. നാണ്യവിള കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാൾ, എന്നാൽ ഭക്ഷ്യവിള കൃഷി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാത്ത ഒരാളാണ് തോമസ് ചേട്ടൻ. തോമസ് ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ആ, കപ്പ കൃഷിയൊക്കെ നേരത്തെ തൊട്ടുണ്ട്?
കപ്പ കൃഷി നേരത്തെ മുതൽ എനിക്കുണ്ട്.
ആ
നമ്മുടെ ആവശ്യത്തിനുള്ള, സ്വന്തം ആവശ്യത്തിനുള്ള കപ്പ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്.
ആ
ഇതിവിടെ ഇതിന് വീടിനോട് ചേർന്നൊക്കെ ആയതുകൊണ്ട് വലിയ ശല്യങ്ങളില്ല.
ആ ആ
പന്നി ശല്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാ കുറച്ച് അകലത്തിലോട്ട് നേരത്തെ ഈ കൂടുതൽ കപ്പ കൃഷി ഉണ്ടായിരുന്നു. അന്നൊക്കെ പന്നി പന്നി ശല്യമായിരുന്നു.
ഓ ശരി.
ആ ഇത്
ഇതിപ്പോ എത്ര എത്രത്തോളം മൂടുണ്ട് ഇവിടെ?
ഇത് നൂറ്റമ്പത് മൂടുണ്ട്.
ആ, ഇത് മുടങ്ങാതെ തന്നെ.
രണ്ട് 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 വെറൈറ്റിയാണ്.
ആ, രണ്ട് വെറൈറ്റിയാ.
ആ ഒരു അമ്പത് മൂടോളം ഞാൻ ഈ രാമൻ കപ്പ, അത് പച്ച തിന്നാനൊക്കെ വളരെ ടേസ്റ്റിയാണ് രാമൻ കപ്പ.
ആ ആ ആ
അതൊരു അമ്പത് മൂട് ഇടും. രണ്ട് മാസം തിന്നാനുള്ള കപ്പ അതിൽ നിന്ന് കിട്ടും. പച്ചക്കപ്പ തിന്നാൻ കിട്ടാൻ കിട്ടും. പോയിട്ട് പിന്നെ ബാക്കി വരും നൂറ് മൂട് മറ്റൊരു സൈസാണ്.
ആ
അത് നല്ല വിളവ് കിട്ടുന്ന ഒരു കപ്പയാണ്.
ആ അത് ശരി.
ആ അതിന് മൂപ്പൊക്കെ ഉണ്ട്.
ആ,
ഇതിനേക്കാളൊക്കെ കൂടുതൽ നാൾ വേണം അതിന്.
അത് വാട്ടാൻ വേണ്ടി ഉപയോഗിക്കും.
അത് ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും സെറ്റാവും.
ആ ആഹാ
അത് വാട്ടും. അത് വാട്ടിയാൽ വാട്ടുകപ്പ നമ്മുടെ ആവശ്യത്തിനുള്ള ഉണക്കപ്പ അത് നമുക്ക് കിട്ടും.
ആ ആ അത് ശരി.
ആ ഇതല്ലേ, ഇത് വർഷം എല്ലാ വർഷവും ഉണ്ട്.
അപ്പൊ നമുക്ക് ആ അപ്പൊ ഇത് ആ മറ്റേ ആണല്ലേ?
ആ അത് തന്നെ.
അത് ശരി. ഉൽപാദനത്തിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
ഇപ്പം നല്ല വിളവ് കിട്ടുന്നുണ്ട്. നല്ല വിളവുണ്ട്.
ഉണ്ട്. അത് ശരി.
ആ ഒരു പത്ത് കിലോ പന്ത്രണ്ട് കിലോ പത്ത് കിലോ പന്ത്രണ്ട് കിലോ ഒക്കെ ശരാശരി പത്ത് കിലോ കിട്ടും.
ഒരു ചോടൊക്കെ എത്രത്തോളം ഉണ്ടാവും? ആ ആ ഇതങ്ങ് സ്ഥിരമായിട്ട് കപ്പ നടുന്നൊരു ഏരിയ ആണത്.
അതെ.
അത് ശരി.
ആ അവിടെ കപ്പ കൃഷിക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നത്.
കപ്പ കൃഷിക്ക് വേണ്ടിയിട്ട്. അത് ശരി. അത് എന്തൊക്കെയാണ് ഈ കപ്പ കൃഷിയിൽ ഒരുപാട് പ്രതിസന്ധിയുണ്ട്.
അപ്പോൾ
കാരണം മൃഗങ്ങളുടെ ശല്യം.
അതിന് ഈ പന്നിശല്യമുണ്ട്.
ആ
അതിന് വേണ്ടിയിട്ടൊരു പ്രതിവിധി ഞങ്ങൾ ചെയ്യുന്നത്, ഇതിന് ചുറ്റിലും ഞങ്ങൾ വന്ന് തുണി കെട്ടുന്നൊരു രീതി കണ്ടിട്ടുണ്ടല്ലോ.
ആ
ആ തുണി കെട്ടുക മാത്രമല്ല ചെയ്യുന്നത്, അതിൽ നമ്മൾ പന്നി നെയ്യ് കൂടെ തളിക്കും.
ആ
പന്നി നെയ്യ്, അത് നാടൻ പന്നിയുടെ നെയ്യ് മതി.
ആ
ആ ഉരുക്കിയെടുക്കുന്ന നെയ്യ് കൊണ്ട് ഈ തുണികളൊക്കെ തളിച്ചു വെക്കും.
ഓ,
അങ്ങനെ തളിച്ചു വെക്കുമ്പോൾ പന്നിയുടെ ശല്യം കുറവുണ്ട്.
പന്നിയുടെ ശല്യം കുറയും.
പന്നി മറ്റേ തുണി മാത്രം കെട്ടി വെച്ചാൽ നാല് നാൾ കഴിയുമ്പോൾ അമ്മന്ന് കയറും.
അത് ശരി.
ഈ ഈ സാധനം ഈ പന്നി നെയ്യ് കൂടെ തൂത്തി വെച്ചാൽ പന്നിശല്യം ഇല്ല.
ആ,
ഞങ്ങൾ പരീക്ഷിച്ചു.
അത് വിളവെടുപ്പിന്റെ സമയം ആവാറാകുമ്പോഴാണോ? ഇനിയിപ്പോ കെട്ടാറായോ?
ആ പന്നി പന്നി വന്ന് ആ കെട്ടാറായി. പന്നി വന്ന് തുടങ്ങുമ്പോഴേ ഇനിയിപ്പോൾ ഈ ചക്കപ്പഴത്തിൻ്റെ ഒക്കെ സീസൺ കഴിയുമ്പോഴത്തേനും പന്നി ഇങ്ങോട്ട് വരും.
ആ, കെട്ടാറായി. ഓ ശരി.
ആ ഇപ്പം അതുള്ളത് കൊണ്ട് ഒത്തിരി ശല്യം കുറയും.
അത് ശരി.
അതെല്ലാം തീർന്ന് വേറെ ഒന്നുമില്ലല്ലോ.
ആ, അത് ശരി.
അന്നേരം അവന്മാർ വരും. ആ സമയമാകുമ്പോൾ ഇങ്ങനെ അത് ചുറ്റിലും കെട്ടണമെന്നൊന്നുമില്ലെന്നേ.
ആ,
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഈ പന്നി ഇറങ്ങാൻ സാധ്യതയുള്ള മൂലകളിൽ ഓരോ ഷർട്ടോ തുണിയോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയി വെക്കുന്നു.
അത് ശരി. ആ, ഇതിന്റെ വള വളപ്രയോഗം എന്താണ് ചെയ്യുന്നത്?
ആ വളപ്രയോഗം ഒത്തിരി വളപ്രയോഗങ്ങൾ അങ്ങനെ ചെയ്യാറില്ല പറഞ്ഞാൽ.
അത് ശരി.
ആ ഒന്ന് രണ്ട് തവണ ഇച്ചിരി രാസവളം തൂളി കൊടുക്കും.
ആ, ഈ ഈ കപ്പയുടെ പേരെന്താന്ന് പറഞ്ഞ? വാട്ടുന്ന കപ്പയുടെ പേരറിയില്ല.
അതിൻ്റെ പ്രത്യേകിച്ചൊരു പേരങ്ങനെ അങ്ങനെ അറിയത്തില്ല.
ആ, ഈ പച്ചക്ക് തിന്നാൻ നമുക്ക് പുഴുങ്ങി മറ്റേ വാട്ടാതെ കഴിക്കാൻ പറ്റിയതാണ് രാമൻ കപ്പ അല്ലേ?
വിളവുണ്ട്. ആ ആ രാമക്കപ്പ. ആ രാമക്കപ്പ.
ഇതിന്റെയൊക്കെ വിളവ് എപ്പോ എത്ര നാൾ കഴിയുമ്പോൾ പറിക്കാം?
ഇതിനി നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും
ആ, അപ്പൊ എത്ര മാസം വേണ്ടി വരും?
കുമ്പത്തിൽ നടുന്നതല്ലേ,
ആ
ഇതിന് കുറച്ച് മൂപ്പുണ്ട്. എട്ട് മാസം ഒക്കെ വേണ്ടി വരും.
ആ എട്ട് എട്ടൊമ്പത് മാസം വേണ്ടി വരും. അപ്പൊ എന്തായാലും കപ്പ കൃഷി ആറ്റൊഴിയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്.
ആ ഉണ്ട് ഉണ്ട്. ആ നമ്മുടെ ആവശ്യത്തിനുള്ള കപ്പ, വീട്ടാവശ്യത്തിനുള്ള കപ്പയുണ്ട്. ഉണക്കപ്പയായിട്ടും പച്ചയായിട്ടും കിട്ടും.